അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പ്രശംസിച്ചിട്ടുള്ള, പുകഴ്ത്തിയിട്ടുള്ള ഒരു വിശേഷണമാണ് ഇഖ്ബാത്ത് എന്നുള്ളത്. അല്ലാഹു തആല പറഞ്ഞു, വബശ്ശിരിൽ മുഖ്ബിതീൻ, മുഖ്ബിതീങ്ങളായ എന്റെ അടിമകളെ നീ സന്തോഷ വാർത്ത അറിയിക്കുക. എന്താണ് ഇഖ്ബാത്ത് എന്ന വാക്കിന്റെ അർത്ഥം? ഉലമാക്കൾ പറയുന്നത്, ഒരു മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും തോന്നുക, അതാണ് ഇഖ്ബാത്ത് എന്ന് പറയുന്നത്. അങ്ങനെ വിനയത്തോടെ താഴ്മയോടെ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച്, അവന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച്, അവന്റെ കൽപ്പനകൾ അത് സന്തോഷത്തോടെ ജീവിതത്തിൽ പുലർത്തി ജീവിക്കുന്നയാൾക്കാണ് മുഖ്ബിത്ത് എന്ന് പറയുന്നത്. ഈ ഗുണമുള്ള ആളുകളെ അള്ളാഹു തആല പുകഴ്ത്തിയിരിക്കുന്നു ഒന്നിലധികം സ്ഥലങ്ങളിൽ. ബശ്ശിരിൽ മുഖ്ബിതീൻ, സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു തആല പറഞ്ഞതാണ്. അങ്ങനെയുള്ള മുഖ്ബിതീങ്ങളായ അടിമകളെ സന്തോഷവാർത്ത അറിയിക്കുക. തഫ്സീറിന്റെ പണ്ഡിതന്മാർക്കിടയിൽ അറിയപ്പെട്ട ഒരു ഖായിദയുണ്ട്, ഒരു തത്വമുണ്ട്. ഇങ്ങനെ ഒരു ആയത്തിൽ ഒരു വിഷയം അള്ളാഹു തആല പറയാതെ വിട്ടാൽ, അഥവാ ഇപ്പോൾ ഈ ആയത്തിൽ എന്താണ് സന്തോഷവാർത്ത അറിയിക്കേണ്ടത് എന്ന കാര്യം പറഞ്ഞിട്ടില്ല. സ്വർഗമുണ്ട് എന്നറിയിക്കണം, അല്ലെങ്കിൽ അവർക്ക് ദുനിയാവിൽ അള്ളാഹു തആല ആധിപത്യം നൽകും എന്ന് സന്തോഷവാർത്ത അറിയിക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒബശ്ശിരിൽ മുഖ്ബിത്തീൻ, മുഖ്ബിത്തീങ്ങളായ ആളുകളെ നീ സന്തോഷവാർത്ത അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞു. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഒരു വാചകത്തിന്റെ പൂർണ്ണമായ അർത്ഥം കിട്ടാൻ വേണ്ട ഒരു ഭാഗം വിട്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ആ വാചകം വിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്നു എന്നാണ്. അഥവാ എല്ലാ ഖൈറും അവർക്കുണ്ടാകുമെന്ന് സന്തോഷവാർത്ത അറിയിക്കുക. ഏതെങ്കിലും ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനില്ല. ദുനിയാവിൽ അവർക്ക് മനസ്സമാധാനം ഉണ്ടാകും, ദുനിയാവിൽ അവർക്ക് അള്ളാഹു തആല നിർഭയത്വം നൽകും, മാനസികവും അതുപോലെ തന്നെ രാഷ്ട്രീയപരവും മറ്റെല്ലാ തരത്തിലുമുള്ള നിർഭയത്വം, അതുപോലെ തന്നെ സമാധാനവും സന്തോഷവും നൽകും, ഇസ്സത്ത് നൽകും, ആഖിറത്തിൽ സ്വർഗമുണ്ടാകും. ഇങ്ങനെ എന്തൊക്കെ നന്മകൾ, ഗുണങ്ങൾ ഒരു മനുഷ്യന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടോ അതെല്ലാം ഇത്തരക്കാർക്കുണ്ടായിരിക്കുമെന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, ഈമാനുള്ള ആളുകൾ, അമലുസ്സാലിഹാത്തുകൾ ചെയ്യുന്ന ആളുകൾ, വഅഖ്ബതു ഇലാ റബ്ബിഹിം, തങ്ങളുടെ റബ്ബിനോട് അങ്ങേയറ്റത്തെ വിനയം കാണിച്ചവർ, ഉലൈക അസ്ഹാബുൽ ജന്ന, അവരാകുന്നു സ്വർഗാവകാശികൾ, ഹും ഫീഹാ ഖാലിദൂൻ, അവർ സ്വർഗത്തിൽ ശാശ്വതരായിരിക്കും. ഈ ആയത്തിൽ അള്ളാഹു ഈമാനും അമലുസ്സാലിഹാത്തും ഉള്ളവർക്ക് സ്വർഗമുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം ഇഖ്ബാത്ത് എന്നുള്ള ഗുണം ഉള്ളവർ എന്നവരെ പ്രത്യേകം ഒന്നുകൂടി എടുത്തു പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? യഥാർത്ഥത്തിൽ അമലുസ്സാലിഹാത്തിൽ പെട്ടതാണല്ലോ അള്ളാഹുവിനോട് വിനയം കാണിക്കുക എന്ന കാര്യം. പിന്നെയും അത് എടുത്തു പറയാൻ കാരണം എന്താണ്? അതിനത്രയും സ്ഥാനമുള്ളത് കൊണ്ടാണ്. അള്ളാഹു തആല ഈ ഗുണം അത്രയും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഒരാൾക്ക് എപ്പോഴാണ് ഈ ഗുണമുണ്ടാവുക? അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ താഴ്മയും വിധേയത്വവും വിനയവും എപ്പോഴാണ് ഒരാൾക്ക് തോന്നുക? വിശുദ്ധ ഖുർആനിൽ ഒരാൾക്ക് അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ, ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് സംശയമില്ലാതെ ഒരാൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഖുർആൻ പഠിക്കുകയും ഓതുകയും അതിന്റെ ആശയം മനസ്സിലാക്കുകയും പിന്തുടരുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സ്വഭാവം ഉണ്ടാകും, അള്ളാഹുവിനോടുള്ള ഇഖ്ബാത്ത് ഉണ്ടാകും. അള്ളാഹു തആല പറയുന്നു, വലിയഅലമല്ലദീന ഊതുൽ ഇൽമ അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിക്, ഈ വിശുദ്ധ ഖുർആൻ നിന്റെ റബ്ബിൽ നിന്ന് അവതീർണമായ ഹക്കാണ് എന്ന് ഇൽമുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി, ഫയുഅ്മിനൂ ബിഹി, അങ്ങനെ അവർ വിശ്വസിക്കുകയും വിശുദ്ധ ഖുർആൻ പിന്തുടരുകയും ചെയ്യേണ്ടതിന് വേണ്ടിയാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഫതുഖ്ബിത ലഹു ഖുലൂബുഹും, അങ്ങനെ ഇത് ഹക്കാണ് എന്ന് മനസ്സിലാക്കി ഖുർആനിൽ ഒരാൾ ഈമാൻ വെച്ചാൽ, ഖുർആനിൽ ഒരാൾക്ക് വിശ്വാസമുണ്ടായാൽ, ആ വിശ്വാസം പൂർണ്ണമായാൽ ഫതുഖ്ബിത ലഹു ഖുലൂബുഹും, അവരുടെ ഖൽബുകൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ വിനയത്തോടെ പിന്തുടരും, അള്ളാഹുവിനോട് വിനയമുണ്ടാകും അവർക്ക്. വഇന്നല്ലാഹ ലഹാദില്ലദീന ആമനു ഇലാ സിറാത്തിൻ മുസ്തഖീം, അള്ളാഹു തആല വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ അവന്റെ നേരായ മാർഗത്തിലേക്ക്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്ത് നൽകും, അവർ വഴി നടത്തും. ഈ സ്വഭാവം ഇഖ്ബാത്ത് എന്നുള്ളത് നമുക്കുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? സൂറത്തുൽ ഹജ്ജിൽ വബശ്ശിറുൽ മുഖ്ബിതീൻ എന്ന് പറഞ്ഞതിന് ശേഷം അടുത്ത ആയത്ത് അല്ലാഹു തആല അതാണ് വിവരിക്കുന്നത്. ഈ ആയത്ത് കേട്ടപ്പോൾ ഒരാൾ എന്താണ് റബ്ബേ അങ്ങനെയുള്ള ആളുകളുടെ വിശേഷണം, എല്ലാ ഖൈറും അവർക്കുണ്ടാകും എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെയാകാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അവരുടെ സ്വഭാവങ്ങൾ എന്താണ് എന്ന് ചോദിച്ചതുപോലെ അല്ലാഹു തആല ഉത്തരമായി കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നു, വിശദീകരിക്കുന്നു. അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും, അവരുടെ ഒന്നാമത്തെ വിശേഷണം, അള്ളാഹുവിനോട് വിനയമുള്ള ആളുകളുടെ ഒന്നാമത്തെ വിശേഷണം ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹുവിന്റെ പേര് പറഞ്ഞാൽ അവരുടെ ഖൽബിൽ പേടിയുണ്ടാകും. ഇവിടെ പേടിക്ക് വജൽ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. വജൽ എന്ന് പറഞ്ഞാൽ ഖൗഫുൻ മഅ മഹബ്ബത്തിൻ വഹൈബ, നമുക്ക് ഇഷ്ടവും ബഹുമാനവുമുള്ള ഒരാളോട് തോന്നുന്ന പേടിക്കാണ് വജലുൻ എന്ന് അറബിയിൽ പറയുക. അപ്പോൾ അങ്ങേയറ്റം നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ അവന്റെ സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഭയം, അതാണ് വജൽ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേര് പറഞ്ഞാൽ, അള്ളാഹ് എന്ന് കേട്ടാൽ അവർ തമാശ പറയുകയില്ല. അള്ളാഹ് എന്നുള്ള ഇസ്മ, ആ പേര് കൂട്ടിയിട്ട് തമാശയും അതുപോലെ തന്നെ ഗൗരവമില്ലാത്ത സംസാരവും അവരുടെ നാവിൽ നിന്ന് വരികയില്ല. നേരെ മറിച്ച് അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ വജിലത് ഖുലൂബുഹും, അവരുടെ മനസ്സുകൾ പേടിയുണ്ടാകും. സലഫുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവരോട് ഇത്തഖില്ല എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ വല്ല വസ്തുക്കളും ഉണ്ടെങ്കിൽ പേടി കൊണ്ട് വിറച്ച് കയ്യിൽ നിന്ന് ആ വസ്തു വീണു പോകുമായിരുന്നു. കാരണം അള്ളാഹുവിനെ അവർക്കറിയാം, അള്ളാഹു ആരാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത് ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, ഇൽമുള്ളവർ മാത്രമേ അള്ളാഹുവിനെ പേടിക്കുകയുള്ളൂ. എന്ത് ഇൽമുള്ളവർ? ദുനിയാവിന്റെ ഇൽമാണോ, ശാസ്ത്രമാണോ, ഭൗതികമായ ഇൽമുകളാണോ? അല്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ. അതുകൊണ്ടാണ് അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവർ പേടിക്കുന്നത്. ഇൽമുള്ളവർ അള്ളാഹുവിനെ പേടിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമുള്ളവൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകൾ, അവന്റെ പ്രവൃത്തികൾ, അവന്റെ ശിക്ഷ, അവൻ ഒരുക്കി വെച്ചിട്ടുള്ള പ്രതിഫലം, ഇതൊക്കെ അറിയുന്ന ആളുകൾ മാത്രമേ അള്ളാഹുവിനെ പേടിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇഖ്ബാത്ത് ഉണ്ടാകാൻ, അള്ളാഹുവിനോട് വിനയമുണ്ടാകാൻ ഒന്നാമത് വേണ്ട കാര്യം, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി. അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമുണ്ടെങ്കിൽ മാത്രമേ ആ പേടി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുക, തൗഹീദ് പഠിക്കുക, അള്ളാഹുവിന്റെ അസ്മാഉം സിഫാത്തും അടുത്തറിയുക, പഠിച്ച് മനസ്സിലാക്കുക. അതാണ് ഈ ഗുണമുണ്ടാകാനുള്ള മാർഗം. രണ്ടാമതായി അള്ളാഹു തആല പറയുന്നു വസ്സാബിരീന അലാ മാ അസാബഹും, അവരെ ബാധിച്ച മുസീബത്തുകളിൽ ക്ഷമ അവലംബിക്കുന്നവരായിരിക്കും, സബറുള്ളവരായിരിക്കും. എന്ത് മുസീബത്ത് ബാധിച്ചാലും അത് പുഞ്ചിരിയോട് അഭിമുഖീകരിക്കുന്നവരായിരിക്കും. വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു തആല പറഞ്ഞുവല്ലോ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്. വിശപ്പ്, ദാരിദ്ര്യം, അതുപോലെ അടുത്ത ബന്ധുക്കളുടെ മരണം, ഇങ്ങനെ പല മുസീബത്തുകൾ കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അല്ലാഹു തആല സത്യം ചെയ്ത് പറയുകയാണ്, ഉറപ്പിച്ചു പറയുകയാണ്. ഫബശ്ശിരി സ്സാബിരീൻ, അങ്ങനെ പരീക്ഷിക്കുമ്പോൾ അതിൽ സബ്ർ അവലംബിക്കുന്നവരെ സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്ഹും മുസീബത്തുൻ, അവരുടെ പ്രത്യേകത എന്താണ്? ഒരു മുസീബത്ത് അവരെ ബാധിച്ചാൽ അവർ പറയും ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിന്റെ അടിമകളാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ അവനിഷ്ടമുള്ളതുപോലെ അവൻ പ്രവർത്തിക്കും, അവനിഷ്ടമുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കും, അതിനുള്ള അധികാരം അള്ളാഹുവിനുണ്ട്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളെല്ലാവരും അവനിലേക്ക് മടങ്ങാനുള്ളവരാണ്. മടങ്ങിച്ചെല്ലുമ്പോൾ സബ്ർ അവലംബിച്ചവർക്ക് അവർ ഇന്നമാ യുവഫ സ്വാബിറൂന ഉജൂറഹും ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ അല്ലാഹു തആല പ്രതിഫലം നൽകും. അതുകൊണ്ട് ഈ സബ്ർ വെറുതെയാവുകയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. അപ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നമുക്കിഷ്ടമില്ലാത്ത രൂപത്തിൽ അവന്റെ ഖദർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ സബ്ർ അവലംബിക്കുന്നവരായിരിക്കും. ഇതാണ് രണ്ടാമത്തെ വിശേഷണം. വൽ മുഖീമിസ് സ്വലാ, മൂന്നാമത്തെ ഗുണം, അവർ നമസ്കാരം നേരെ ചൊവ്വെ നിലനിർത്തുന്നവരായിരിക്കും. നോക്കൂ നിങ്ങൾ, മുഖീമിസ് സ്വലാ എന്നാണ് പറഞ്ഞത്, അൽ മുസല്ലീൻ എന്നല്ല പറഞ്ഞത്. എങ്ങനെയെങ്കിലും നമസ്കരിക്കുന്നവരെന്നല്ല, മറിച്ച് നമസ്കാരത്തെ നേരെ ചൊവ്വെ കൊണ്ടു നടക്കുന്നവർ, അതിന്റെ സമയത്ത് ഷർത്തുകൾ പാലിച്ചുകൊണ്ട് നമസ്കാരത്തിന്റെ രൂപം എങ്ങനെയാണ് സുന്നത്തിൽ വന്നിട്ടുള്ളത് എന്ന് പഠിച്ച് മനസ്സിലാക്കി തെറ്റുകൂടാതെ നമസ്കരിക്കുന്നവർ, ഹൃദയ സാന്നിധ്യത്തോടെ ഖുശൂഓടെ നമസ്കരിക്കുന്നവർ, ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ, ഒന്നാമത്തെ സഫിൽ പങ്കെടുക്കാൻ മത്സരിക്കുന്നവർ, ഇതാണ് ഇഖാമത്തു സ്വലാ എന്ന് പറയുന്നത്. അങ്ങനെ നമസ്കാരം നേരെ ചൊവ്വെ നിലനിർത്തുന്നവരായിരിക്കും അവർ. നമസ്കാരത്തിന്റെ മഹത്വം നമുക്കറിയുന്നതല്ലേ? നമസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവും ഒരു അടിമയും തമ്മിലുള്ള ബന്ധമാണ്. ഇസ്ലാമിൽ നിന്നുള്ള ഒരാളുടെ ഓഹരിയാണ്. എത്രമാത്രം ഒരാൾക്ക് നമസ്കാരത്തിൽ താല്പര്യമുണ്ട് അത്രയാണ് അവന്റെ ഇസ്ലാം. ആ താല്പര്യം കുറഞ്ഞു കുറഞ്ഞ് നമസ്കാരം തന്നെ ഉപേക്ഷിച്ചാൽ ഫഇന്നഹു ലാ ഹവ്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാ, നമസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. നമസ്കാരം എത്രത്തോളം നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ട്. ചിലർ ജമാഅത്ത് ഉപേക്ഷിക്കും, ചിലർ വഖ്ത് ഒഴിവാക്കും, ചിലർ നമസ്കാരത്തിൽ ഖുശൂ ഒഴിവാക്കും. ഇങ്ങനെ എന്തൊക്കെ നമ്മൾ ഒഴിവാക്കിയോ അതിനനുസരിച്ച് ഇസ്ലാമിൽ നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ മൂന്നാമത്തെ വിശേഷണം മുഖ്ബിത്തീങ്ങളായ അള്ളാഹുവിന് ഇഷ്ടമുള്ള, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ള, സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഇക്കൂട്ടരുടെ മൂന്നാമത്തെ വിശേഷണം വൽ മുഖീമിസ് സ്വലാ, അവർ നമസ്കാരം നിലനിർത്തുന്നവരായിരിക്കും. നമസ്കാരം നേരെ ചൊവ്വെ പൂർണ്ണമായി നിലനിർത്തുന്നവരായിരിക്കും. നാലാമത്തെ വിശേഷണമായി അള്ളാഹു തആല പറയുന്നു വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് റിസ്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗങ്ങളിൽ തങ്ങളുടെ കുടുംബങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടി, തങ്ങൾ ഉത്തരവാദപ്പെട്ട മാതാപിതാക്കൾക്കും മക്കൾക്കും വേണ്ടി, അതുപോലെ തന്നെ മുസ്ലിമീങ്ങളായ സാധുക്കൾക്ക് വേണ്ടി, മറ്റെല്ലാ വിഭാഗത്തിൽപ്പെട്ട സാധുക്കളായ ആവശ്യക്കാരായ ആളുകൾക്ക് വേണ്ടി, അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വുജൂഹുൽ ഖൈർ, നന്മയുടെ മാർഗങ്ങളിൽ പണം ചെലവഴിക്കുന്നവരായിരിക്കും. ഈ നാല് ഗുണങ്ങളുള്ളവരാണ് വബശ്ശിരിൽ മുഖ്ബിതീൻ, അള്ളാഹുവിനോട് വിനയമുള്ളവർ. കാരണം അള്ളാഹുവിന്റെ മഹത്വം ഒരാൾ മനസ്സിലാക്കിയാൽ അവൻ ഇഷ്ടപ്പെടുന്ന അമലുകൾ അറിയാൻ, ആ അമലുകൾ ചെയ്യാൻ അവന് താല്പര്യമുണ്ടാകും. അള്ളാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന അമലുകളാണ് ഈ പറഞ്ഞത്. അവനോട് ഭയമുണ്ടാവുക, അവന്റെ വിധിയിൽ ക്ഷമ അവലംബിക്കുക, അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമസ്കാരം അത് നിലനിർത്തുക, അതുപോലെ തന്നെ അവന്റെ അടിമകളോട് ഇഹ്സാൻ, അവർക്ക് ഉപകാരം ചെയ്യുക. ഇത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട അമലുകളാണ്. അപ്പോൾ അള്ളാഹുവിനോട് വിനയമുള്ളവൻ ഈ അമലുകളിൽ മത്സരിക്കുന്നവനായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു തആല വലിയ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും സന്തോഷമുള്ള ജീവിതം വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ വിശേഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.